ശിശു മാമോദീസയ്ക്ക് ഉതകും വിധം തയ്യാറാക്കിയ ഒരു കുളിത്തൊട്ടിയാണ്. ഇത് സാധാരണ കല്ലുകൊണ്ട് ഉണ്ടാക്കിയതായിരിക്കും. ഈ തൊട്ടി 3.5 അടി ഉയരത്തിൽ ഒരു കരിങ്കൽ സ്തംഭത്തിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഈ കൽത്തൊട്ടിയുടെ പുറത്ത് മാലാഖമാരുടെയും മറ്റും ചിത്രങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതായി നാം കാണുന്നുണ്ട്. 2 ദിനവൃത്താന്ത പുസ്തകം 4-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വിശുദ്ധ മൂറോൻ ചേർത്ത മാമോദീസ വെള്ളം കൽത്തൊട്ടിയിൽ നിന്നും ആരും ചവിട്ടുവാൻ ഇടവരാത്ത രീതിയിൽ പള്ളിക്ക് പുറത്ത് മണ്ണിനുള്ളിൽ ചേരത്തക്ക വിധം.